മുത്തങ്ങയിൽ കൊല്ലപ്പെട്ട ജോഗിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയെന്ന റവന്യൂ മന്ത്രി കെ രാജന്റെ വാദം തള്ളി ഗോത്ര മഹാസഭാ നേതാവ് M Geethanandan. മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമെന്നും വെടിവെപ്പിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നും M Geethanandan പറഞ്ഞു. അന്നത്തെ വനം മന്ത്രിയായിരുന്ന കെ സുധാകരനാണ് ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ചത്. ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിലും വെടിവെപ്പിനെ ന്യായീകരിക്കുകയാണ് എ കെ ആന്റണി ചെയ്തതെന്നും ഗീതാനന്ദൻ വിമർശിച്ചു.
ഒരു പൊതു ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട് എങ്കിലും ഫലത്തിൽ മുത്തങ്ങ വെടിവെപ്പിനെ ന്യായീകരിക്കുന്ന നിലപാടുകൾ തന്നെയാണ് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷവും അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഈ റവന്യൂ മന്ത്രി അവകാശപ്പെടും ഞങ്ങൾ പത്ത് ലക്ഷം കൊടുത്തു എന്ന്. പച്ചക്കള്ളമാണ്. ജോഗിയുടെ കുടുംബത്തിന് പത്ത് രൂപ പോലും നഷ്ടപരിഹാരം ഈ സ്റ്റേറ്റ് നൽകിയിട്ടില്ല. മന്ത്രി സുധാകരൻ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് അന്നത്തെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ മുത്തങ്ങ വിൽപ്പനക്ക് വെച്ചിരിക്കുകയായിരുന്നു. ഇത് തെന്മലയുള്ള ഒരു റിസോർട്ടിന് വേണ്ടിയുള്ള മറ്റൊരു ഏരിയ, ആലപ്പുഴയുള്ള മറ്റൊരു പ്ലോട്ട്. ഇവരെ കഥ കഴിക്കുക എന്നുള്ള മന്ത്രി സുധാകരന്റെയും വലിയൊരു ക്രിമിനൽ സംഘം കണ്ണൂരിലും വയനാട്ടിലും നടത്തിയിരുന്ന വലിയൊരു ഗൂഢാലോചന.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ മട്ടന്നൂർ, കഴിഞ്ഞ ദിവസമാണ് എ കെ ആന്റണി ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം അടക്കം നടത്തിയത്. ഇതിപ്പോൾ റവന്യൂ മന്ത്രി കെ രാജന്റെ വാദം തള്ളിയിരിക്കുകയാണ് ഗോത്ര മഹാസഭാ നേതാവ് M Geethanandan. എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
ശ്രുതി, മുത്തങ്ങ വെടിവെപ്പുമായി ബന്ധപ്പെട്ട മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ട എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പൊതുമാപ്പ് പറയണം എന്ന നിലപാടാണ് ഗോത്രമഹാസഭയ്ക്ക് ഉള്ളത്. ഇത് ഇന്നലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇന്ന് പ്രധാനമായും M Geethanandan അടക്കമുള്ളവർ പറയുന്നത് ഇത്തരത്തിൽ കൃത്യമായ ഒരു ഗൂഢാലോചന ഈ വെടിവെപ്പിന് കാരണമായി നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ അറിവോടെ ആയിരിക്കില്ല ഒരുപക്ഷെ ഇത് നടന്നത്. പക്ഷേ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാനമായും ചുക്കാൻ പിടിച്ചത് അന്ന് വനമന്ത്രിയായിരുന്ന കെ സുധാകരനാണ്. അന്ന് കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ മുരളീധരനും ഇതിൽ പങ്കുണ്ട്. മുത്തങ്ങ വെടിവെപ്പിന് മുമ്പ് കെ സുധാകരൻ, വനമന്ത്രിയായിരുന്ന കെ സുധാകരൻ മുത്തങ്ങയിലെത്തുകയും അവിടെ ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഉദ്യോഗസ്ഥരെ പിന്നീട് നിയോഗിച്ചതിലടക്കം കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിനുശേഷം രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ പത്ത് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ അന്ന് കൊല്ലപ്പെട്ട ജോഗിയുടെ കുടുംബത്തിന് ജോലി നൽകി എന്ന് പറയുന്നുണ്ട്. ഇത് അടുത്തിടെ റവന്യൂ മന്ത്രി കെ രാജനും ആവർത്തിച്ചിരുന്നു. പക്ഷേ ജോഗിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല എന്നാണ് ഗീതാനന്ദൻ പറയുന്നത്. അത്തരത്തിൽ പൂർണ്ണമായും ഈ കുടുംബത്തെ അവഗണിക്കുകയാണ് സർക്കാരുകൾ ചെയ്തത്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഈ സി ബി ഐ അന്വേഷണം നടന്നോ എന്ന് ചോദിച്ചാൽ അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും നിലവിലില്ല. ഈ ആദിവാസികളെ പ്രതിയാക്കിക്കൊണ്ട് എടുത്ത ചില കേസുകളിലാണ് പിന്നീട് സി ബി ഐ അന്വേഷണം നടന്നത്. അത്തരത്തിൽ ആ അന്വേഷണത്തെയും എ കെ ആന്റണി സർക്കാർ അട്ടിമറിച്ചിട്ടുണ്ട് എന്ന ആരോപണവും ഗീതാനന്ദൻ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ എ കെ ആന്റണി ഇത്തരത്തിൽ അന്ന് നടന്നത് ദൗർഭാഗ്യകരമായ സംഭവമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ മുത്തങ്ങ വെടിവെപ്പിനെ അടക്കം ന്യായീകരിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ ഗോത്രമഹാസഭ പറയുന്നത്. ശ്രുതി.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.